നമസ്കാരം. ബി ജെ പിക്ക് ഭൂരിപക്ഷം ലഭിച്ചിരിക്കുകയാണ്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പാറ്റൂർ രാധാകൃഷ്ണൻ കൂടി ബി ജെ പിയുടെ ഒപ്പം ചേർന്നതോടെ, അതായത് ബി ജെ പി കൗൺസിലർമാരെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞതോടുകൂടി ബി ജെ പിക്ക് ഇപ്പോൾ അമ്പത്തിയൊന്നായി ബി ജെ പിയുടെ അംഗബലം എന്നത്. അങ്ങനെ ബി ജെ പി ഒരു വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിലേക്ക് പോകുന്നു. അതായത് വലിയ രീതിയിൽ തിരുവനന്തപുരം നഗരത്തിലൊരു വികസനത്തിൻ്റെ ഒരു വലിയൊരു ചരിത്രം തന്നെ കുറിക്കാൻ പോവുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബാലികേറ മലയാണ്. കാരണം നാൽപ്പത് വർഷത്തെ ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ വലതുപക്ഷവും തിരുവനന്തപുരം നഗരത്തെ ഭരിച്ച് കുട്ടിച്ചോറാക്കി അതെല്ലാം ഒന്ന് പുനർനിർമ്മിക്കാനായിട്ട്, അതായത് ഒരു നവ തിരുവനന്തപുരം തന്നെ സൃഷ്ടിക്കാനായിട്ട് ബി ജെ പി പോകുമ്പോൾ ബി ജെ പിയുടെ മുന്നിൽ ഒട്ടനവധി വെല്ലുവിളികളുണ്ട്. കാരണം ഇത്രയും വർഷക്കാലമായി ജനങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യങ്ങളുണ്ട്. നമ്മുടെ നഗരത്തിലൊരു പാർക്കിംഗ് സംവിധാനമില്ല, നമ്മുടെ നഗരത്തിൽ തെരുവുനായ ശല്യങ്ങളുണ്ട്, വേസ്റ്റ് മാനേജ്മെൻറ്റ് പാളി കിടക്കുന്നു, ഡ്രെയിനേജ് സംവിധാനങ്ങളില്ല, നല്ലപോലെ ഒരു പ്ലേ ഗ്രൗണ്ട് ഇല്ല, അങ്ങനെ ഒരു വായനശാല നല്ല രീതിയിൽ ഇല്ല, അങ്ങനെ ഒട്ടനവധി സംവിധാനങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ അടിസ്ഥാന കാര്യങ്ങളില്ല. കൂടാതെ മൂത്രപ്പുര തിരുവനന്തപുരം നഗരത്തിൽ ഇല്ല എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമായി ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഇതിനെല്ലാം ഒരു ഒരു അടിസ്ഥാനമായ ഒരു വികസനം ബി ജെ പി കൊണ്ടുവരുമെന്ന് അവർ തന്നെ വാഗ്ദാനം ചെയ്തു. തിരഞ്ഞെടുപ്പ് സമയത്ത് അവർ ഇറക്കിയ പ്രകടന പത്രികയിൽ തന്നെ കൃത്യമായി അവർ എന്തൊക്കെ ഈ അഞ്ച് വർഷം കൊണ്ട് നടപ്പിലാക്കുമെന്ന് ബി ജെ പി തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ജനങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ക്യു ആർ കോഡ് വഴി എന്തൊക്കെ ബി ജെ പി നടപ്പിലാക്കുന്നു എന്ന് കൃത്യമായി അതിൽ അപ്ഡേറ്റ് ചെയ്യും എന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി എന്തൊക്കെ വികസനങ്ങളാണ് ബി ജെ പി അഞ്ച് വർഷം കൊണ്ട് തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് വ്യക്തമായി ജനങ്ങളോട് വിളിച്ചു പറയും. കൂടാതെ അതെല്ലാം കേന്ദ്ര സർക്കാർ തന്നെ അത് മോണിറ്റർ ചെയ്യുകയും ചെയ്യുമെന്ന്, അതായത് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തന്നെ അത് കൃത്യമായി അവലോകനം ചെയ്ത് അത് മോണിറ്ററിങ് ചെയ്യുമെന്ന് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ബി ജെ പിയുടെ ദേശീയ നേതൃത്വവും പറഞ്ഞിട്ടുണ്ടെന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ വി വി രാജേഷും അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയറായി ആശാനാഥും ചുമതലയേൽക്കുമ്പോൾ അവരുടെ മുന്നിലുള്ള വെല്ലുവിളികളെന്ന് പറയുന്നത് വളരെ കനത്തതാണ്. കാരണം ആര്യ രാജേന്ദ്രൻ എന്ന ഒരു ഭരണ മികവുമില്ലാത്ത, ഭരണത്തിൻ്റെ ഒരു എ ബി സി ഡി പോലും അറിയാത്ത ഒരു വ്യക്തിയെ പിടിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയറാക്കി ഇരുത്തിയതോടുകൂടിയാണ് ഈ തിരുവനന്തപുരം നഗരസഭയുടെ കഷ്ടകാലം തന്നെ തുടങ്ങിയത്. അഴിമതികളുടെ ഒരു പ്രഭവ കേന്ദ്രമായി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറി എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനിലെത്തുന്ന ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഒരു ഫയലുകൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകാനായിട്ട് അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും ഒക്കെ നോട്ടുകൾ കൈക്കൂലി കൊടുത്താൽ മാത്രമേ ഫയലുകൾ പോകുള്ളൂ എന്ന്. അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു അഴിമതിയുടെ പ്രഭവ കേന്ദ്രമായി മാറുന്നു. കൂടാതെ ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കാൻ വേണ്ടി ആര്യ രാജേന്ദ്രൻ വലിയ രീതിയിൽ പണം മുടക്കി അവാർഡുകൾ വാങ്ങിച്ചു കൊണ്ടുവരുന്നു. അത് ഒരു നേട്ടമായി തന്നെ, ഒരു പി ആർ വർക്കായിട്ട് തന്നെ ആര്യ രാജേന്ദ്രൻ അതിനെ മാറ്റുന്നു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അഴിമതിയുടെ ഒരു കുത്തരങ്ങായി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറുമ്പോൾ ഈ അഴിമതിക്കാരെ എല്ലാം പിടിച്ച് പുറത്താക്കുക എന്നതാണ് ബി ജെ പിയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്നത്. അതായത് ഓരോ പ്രശ്നങ്ങളും അവിടെ ഒരു ശുദ്ധികലശം നടത്തേണ്ടി വരുമ്പോൾ വലിയ രീതിയിലുള്ള സമരങ്ങളുണ്ടാകാം, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടാകാം. അപ്പോൾ അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു വലിയൊരു വികസനം നേട്ടം ഉണ്ടാക്കുക എന്നതാണ് അവരുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. കൂടാതെ ജനങ്ങൾക്ക് ആവശ്യമായ ജനങ്ങളുടെ പരാതി എന്താണ് അതെല്ലാം കേട്ടുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഇപ്പോൾ തന്നെ ബി ജെ പി നേതാക്കൾ ഒരു ഉറപ്പ് നൽകി കഴിഞ്ഞു. കാരണം അവരൊരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് വൈകിട്ടാണെങ്കിലും കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും അവർ ആ പ്രവർത്തനം കൊണ്ടുവരും, അല്ലെങ്കിൽ ആ ഒരു വികസനം അവർ ആ ഒരു വാക്കവർ പാലിക്കുമെന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടാതെ വലിയ രീതിയിലുള്ള അഴിമതികളടക്കം കോടിക്കണക്കിന് രൂപയുടെ ഇപ്പോൾ കിച്ചൺ ബിന്നിലടക്കം സി പി എം അതായത് ആര്യ രാജേന്ദ്രൻ മേയറായിരുന്നപ്പോൾ കൊണ്ടുവന്ന അഴിമതികൾ ഓരോ പദ്ധതിയും എ ടു ഇസഡ് വരെയുള്ള ഓരോ പദ്ധതികളിലും വലിയ രീതിയിലുള്ള ഒരു അഴിമതി നടന്നിട്ടുണ്ടെന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതെല്ലാം ബി ജെ പി വരും ദിവസങ്ങളിലെടുത്ത് പുറത്തേക്കിടുമ്പോൾ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനടക്കം ആര്യ രാജേന്ദ്രനടക്കം അത് വലിയ ഒരു കനത്ത തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടാതെ ഭാവിയിൽ ഇതുമായി ബന്ധപ്പെട്ട് മുൻ മേയർ ആര്യയുടെ പേരിൽ കേസ് വരെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല.